കർണാടക വീരാജ്പേട്ടയിൽ മലയാളി വ്യവസായി കൊല്ലപ്പെട്ടതിൽ കർണാടക സ്വദേശികളായ 5 പേർ അറസ്റ്റിൽ. പണം തട്ടിയെടുക്കുന്നതിനായാണ് കൊലപാതകമെന്ന് കണ്ടെത്തൽ. പ്രതികൾ കവർന്ന പണവും പോലീസ് കണ്ടെടുത്തു. കണ്ണൂർ സ്വദേശി കൊയിലി പ്രദീപിനെ കഴിഞ്ഞ മാസം 23-നാണ് കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, എപ്പോഴാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്?
പക്ഷേ ഇന്നലെ വൈകുന്നേരമാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം കർണാടക പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 23-ാം തീയതി ആണ് വീരാജ്പേട്ടയിലെ തോട്ടത്തിനുള്ളിലെ വീട്ടിനുള്ളിൽ കൊയിലി പ്രദീപിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വീടിനോട് ചേർന്ന് ഉള്ള ബാത്റൂമിനുള്ളിൽ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിലായിരുന്നു പ്രദീപിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് കർണാടക സ്വദേശികളായ 5 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കർണാടക സ്വദേശികളായ NS Anil, Deepak, Stephen D'Souza, HK Karthik, TK Harish എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീരാജ്പേട്ട SP Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ കവർന്ന 13 ലക്ഷത്തിലധികം രൂപയും ഇയാളുടെ സ്ഥലത്തിന്റെ രേഖകളും അടക്കമുള്ളവ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഒപ്പം പ്രദീപിന്റെ ഫോൺ അടക്കമുള്ളവയും ഇവരുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. സ്വത്തും പണവും തട്ടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘം കൊലപാതകം നടത്തിയത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള കൊട്ടേഷനോ മറ്റോ ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ കൂടി ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.